ജെറമിയ പ്രവാചകന്റെ പുസ്തകം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. ദൈവം ജെറമിയായോട് അരുളി ചെയ്തു, നുകവും കയറും ഉണ്ടാക്കി നിന്റെ കഴുത്തിൽ വയ്ക്കുക. അങ്ങനെ ജെറമിയ ചെയ്യുന്നു. നുകവും കയറും സൂചിപ്പിക്കുന്നത് നെബൂഖദ്നേസർ രാജാവിന്റെ അടിമത്വമാണ്. BC 537 അത് സംഭവിച്ചു. 11-ാം വചനം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ബാബിലോൺ രാജാവിന്റെ നുകത്തിന് കഴുത്ത് കുനിച്ചു കൊടുത്ത് അവനെ സേവിക്കുന്ന ജനതയെ സ്വദേശത്ത് തന്നെ വസിക്കാൻ ഞാൻ അനുവദിക്കും. അവർ അവിടെ കൃഷി ചെയ്ത് ജീവിക്കും. എന്നാൽ ജെറമിയായുടെ വചനങ്ങൾ കള്ളമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കള്ളപ്രവാചകന്മാര് കള്ളത്തരങ്ങള് പ്രവചിക്കുകയാണ്. 12-ാം വചനത്തിലേക്ക് വരികയാണ്. യൂദാ രാജാവായ സെദക്കിയായോട് ഞാൻ ഇങ്ങനെ തന്നെ പറഞ്ഞു, ബാബിലോൺ രാജാവിന്റെ നുകത്തിന് കഴുത്ത് കുനിച്ചു കൊടുത്ത് അവനെയും അവന്റെ ജനത്തെയും സേവിച്ചുകൊണ്ട് ജീവിക്കുക. ബാബിലോൺ രാജാവിനെ സേവിക്കാത്ത ജനതകളെ കുറിച്ച് കർത്താവ് അരുളി ചെയ്തതുപോലെ നീയും നിന്റെ ജനവും വാളും ക്ഷാമവും പകർച്ചവ്യാധിയും കൊണ്ട് എന്തിനു മരിക്കണം? ബാബിലോൺ രാജാവിനെ സേവിക്കരുത് എന്ന് പറയുന്ന പ്രവാചകന്മാരുടെ വാക്കുകൾ നിങ്ങൾ കേൾക്കരുത്. അവർ പ്രവചിക്കുന്നത് നുണയാണ്. ഞാൻ അവരെ അയച്ചിട്ടില്ല. ഞാൻ നിങ്ങളെ ആട്ടി ഓടിക്കുന്നതിനും നിങ്ങളും നിങ്ങളോട് പ്രവചിക്കുന്ന പ്രവാചകന്മാരും നശിക്കുന്നതിനും വേണ്ടിയാണ് എന്റെ നാമത്തിൽ അവർ വ്യാജം പ്രവചിക്കുന്നത്. കർത്താവ് അരുളി ചെയ്യുന്നു. പുരോഹിതന്മാരോടും ജനത്തോടും ഞാൻ പറഞ്ഞു, കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ ദേവാലയത്തിലെ ഉപകരണങ്ങൾ ബാബിലോണിൽ നിന്ന് ഉടനെ തിരികെ കൊണ്ടുവരുമെന്ന് പ്രവചിക്കുന്ന നിങ്ങളുടെ പ്രവാചകന്മാരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കരുത്. അവർ നുണയാണ് പ്രവചിക്കുന്നത്. അവരുടെ വാക്കുകൾ നിങ്ങൾ കേൾക്കരുത്. ബാബിലോൺ രാജാവിനെ സേവിച്ചുകൊണ്ട് ജീവിക്കുക എന്തിന് ഈ നഗരം ശൂന്യമാക്കണം? അവർ പ്രവാചകന്മാരെങ്കിൽ, കർത്താവിന്റെ വചനം അവരോടുകൂടെ ഉണ്ടെങ്കിൽ, ദേവാലയത്തിലും യൂദാ രാജ്യത്തിന്റെ കൊട്ടാരത്തിലും ജെറൂസലേമിലും ഉള്ള ഉപകരണങ്ങൾ ബാബിലോണിലേക്ക് കൊണ്ടുപോകാതിരിക്കാൻ സൈന്യങ്ങളുടെ കർത്താവിനോട് യാചിക്കട്ടെ. യൂദാ രാജാവായ യാഹോക്കാമിന്റെ പുത്രൻ യാക്കോണിയായും യൂദായിലെ ജെറൂസലേമിലെയും കുലീനരെയും ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ ജെറൂസലേമിൽ നിന്ന് ബാബിലോണിലേക്ക് പിടിച്ചു കൊണ്ടുപോയപ്പോൾ അവൻ എടുക്കാതെ വിട്ട സ്തംഭങ്ങൾ, ജലസംഭരണികൾ, പീഠങ്ങൾ, പട്ടണത്തിൽ ശേഷിച്ചിരുന്ന ഉപകരണങ്ങൾ എന്നിവയെ സംബന്ധിച്ച് സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അവിടുത്തെ ആലയത്തിലും യൂദാ രാജാവിന്റെ കൊട്ടാരത്തിലും ജെറൂസലേമിലും ശേഷിച്ചിട്ടുള്ള ഉപകരണങ്ങളെ കുറിച്ച് അരുളി ചെയ്യുന്നു. അവയെ ബാബിലോണിലേക്ക് കൊണ്ടുപോകും. എന്റെ സന്ദർശന ദിവസം വരെ അവ അവിടെ ഉണ്ടായിരിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, അന്ന് ഞാൻ തിരികെ കൊണ്ടുവന്ന ഈ സ്ഥലത്ത് പുനഃസ്ഥാപിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ തിരുമുമ്പിൽ നന്ദിയോടെ ഞങ്ങൾ നിൽക്കുന്നു. ജെറമിയ പ്രവാചകൻ പ്രവചിച്ച കാര്യങ്ങളെല്ലാം സത്യമായി തീർന്നല്ലോ. ഞങ്ങളുടെ സമൂഹങ്ങളില് കള്ളം പറയുന്നവരും കള്ളപ്രവാചകന്മാരും കള്ളദർശനക്കാരുമായിട്ട് കടന്നു വന്ന് സഭയെ ചീന്തിക്കീറുന്ന ചില വ്യക്തികളുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാകുന്നു. സത്യസഭയെ അറിഞ്ഞ് ദൈവത്തിൽ വിശ്വസിച്ച് ദൈവം തരുന്ന സ്നേഹവും കൃപകളും ഏറ്റുവാങ്ങി ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പീഠത്തിൽ എടുത്തു വയ്ക്കപ്പെട്ട ദീപം പോലെ എല്ലാവരും ശോഭിക്കട്ടെ. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, വചനം വളർത്തണം, വചനത്തിൽ പുഷ്പിക്കണം, ഫലം ചൂടണം. അതിനുവേണ്ട കൃപാവരം നിങ്ങൾക്ക് നൽകട്ടെ. എന്റെ പേര് Sunny Pulparambil.